ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പതിവ് പോലെ സ്വാഗതം. അപ്പോൾ നമ്മൾ ചോറിനൊക്കെ ഒഴിച്ചു കൂട്ടാനായിട്ട് പറ്റിയ ഒരു vellarikka കറിയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഒരു പ്രത്യേക ടേസ്റ്റോടു കൂടിയ ഒരു കറിയാണ്. സാധാരണ നമ്മൾ ഉണ്ടാക്കണയിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ടാണ് ഞാൻ ഈ vellarikka കറി ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതിന് എടുത്തിരിക്കുന്നത് ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക കേട്ടോ. ചെറിയ കഷ്ണം വെള്ളരിക്ക നന്നായിട്ടൊന്ന് തുകലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കണം. ഇനി ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് ഒരു തക്കാളിയും കൂടിയാണ്. തക്കാളി പുളിയില്ലാത്ത തക്കാളി വേണം നമ്മൾ കറിക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ കറി അധികം പുളിയില്ലാത്ത ഒരു കറിയും കൂടിയാണ്. അതുകൊണ്ട് നമ്മൾ പുളിയില്ലാത്ത തക്കാളി വേണം നമ്മൾ ഇതിനകത്തേക്ക് വേണ്ടിയിട്ട് എടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ അതും കൂടി നമ്മളിതിനകത്തേക്ക് കട്ട് ചെയ്ത് ഇടുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേവിക്കാനായിട്ട് വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കഷ്ണമൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ മാത്രം നമുക്കിതിനകത്തേക്ക് വെള്ളം ചേർത്താൽ മതി. ഒരുപാട് വെള്ളം നമുക്ക് ചേർക്കേണ്ടതില്ല കേട്ടോ ഇതിനകത്തേക്ക്. നമുക്കൊരുപാട് ലൂസായിട്ടുള്ള കറിയൊന്നുമല്ല. അപ്പം അങ്ങനെ അതുകൊണ്ട് തന്നെ നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നമ്മുടെ കഷ്ണങ്ങളൊക്കെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമുക്കിതിനകത്ത് വെള്ളം ചേർത്താൽ മതിയേ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി ചേർക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർക്കണം ഇത് ഈ സമയത്ത്. പിന്നെ 2 പച്ചമുളക് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കഴിഞ്ഞ് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് നമുക്ക് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്ത് വരണം നമ്മുടെ ഈ വെള്ളരിക്കയൊക്കെ കേട്ടോ. ആ വെള്ളരിക്ക നന്നായിട്ട് വെന്ത് വന്നാലേ ആ കറിക്ക് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് മൂടി വെച്ച് ഒന്ന് വേവിക്കാൻ വെക്കുക കേട്ടോ. അപ്പം നമ്മുടെ വെള്ളരിക്കയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ നമ്മുടെ തവി കൊണ്ട് ഒന്ന് ഉടച്ച് കൊടുത്തു കഴിഞ്ഞ് നന്നായിട്ട് അങ്ങോട്ട് പൊടിഞ്ഞു പോകണം ആ ഒരു രീതിക്ക് നമ്മുടെ വെള്ളരിക്കയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചേർക്കേണ്ടത് കുറച്ച് തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ ഒരു 1/2 ഗ്ലാസ് തേങ്ങാപ്പാൽ ഞാനൊന്ന് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ സമയത്ത് നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് അതൊന്ന് തിളയ്ക്കാൻ വെക്കണം. നന്നായിട്ട് തിളച്ച് വരണം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഈ സമയത്ത് നമുക്കിതിനകത്തേക്ക് കുറച്ച് തൈര് നമുക്ക് ചേർക്കേണ്ടതുണ്ട്. നല്ല തിക്കായിട്ടുള്ള തൈരാണ്, ലൂസായിട്ടുള്ള മോരല്ല കേട്ടോ ചേർക്കേണ്ടത്. നമ്മൾ ക്രീമി ടൈപ്പ് ഒരു തൈരാണ് നമ്മളിതിനകത്തേക്ക് ചേർക്കുന്നത്. നമ്മൾ നന്നായിട്ട് ഉടച്ച് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ഗ്ലാസ് തൈരാണ് ചേർക്കുന്നത്. അതും പുളിയില്ലാത്ത തൈര്, അധികം പുളിയില്ലാത്ത തൈരാണ് ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് കേട്ടോ. ഒരുപാട് പുളിയുള്ള തൈരല്ല. അത് തക്കാളി നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. അതും ഞാൻ പറഞ്ഞതുപോലെ പുളിയില്ലാത്ത തക്കാളി വേണം എടുക്കാൻ. അതുപോലെ തന്നെ നമ്മൾ തൈര് ചേർക്കുമ്പോഴും പുളിയില്ലാത്ത കുറച്ച് പുളിയോടുകൂടിയ തൈരാണ് നമ്മൾ ചേർക്കേണ്ടത് കേട്ടോ. ഒരുപാട് പുളിയുള്ളതല്ല. അപ്പോൾ അതും കൂടി ഒഴിച്ച് കഴിഞ്ഞ് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ തൈരൊന്നും അങ്ങനെ പിരിഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മുടെ കറി നമുക്ക് എത്ര ഗ്രേവിയാണോ ആവശ്യം ആ ഒരു രീതിക്ക് നമുക്ക് വറ്റിച്ച് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ കറിയെല്ലാം നന്നായിട്ട് തിളച്ച് നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ്. ഇനി ഈ സമയത്ത് നമുക്ക് കടുകും കൂടി ഇടേണ്ടതുണ്ട്. നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് അതിനകത്ത് കടുക് പൊട്ടിച്ച് പിന്നെ കുറച്ച് ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും പിന്നെ വറ്റൽമുളകൊക്കെ ഒന്ന് മൂപ്പിച്ച് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കറിയിലേക്ക് ഒഴിച്ച് നമ്മുടെ കറി എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഒരു പ്രത്യേക ടേസ്റ്റോട് കൂടിയ കറിയും കൂടിയാണ്. നമ്മൾ സാധാരണ വെള്ളരിക്ക വയ്ക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മളൊന്ന് വെള്ളരിക്ക വെച്ചിരിക്കുകയാണ്. നല്ല കറി, ചോറൊക്കെ ഉണ്ണാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ഉണ്ടാക്കിയൊക്കെ നോക്കി അത് കമൻസിലൊക്കെ അറിയിക്കണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.